ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞങ്ങളിതാ ഫസ്റ്റ് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ, തിങ്കളാഴ്ച രാവിലെയാണ്. അപ്പോൾ ഇതാ നിതൂട്ടനൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ന് രാത്രിയാണ് കേട്ടോ ഹൽദി വെച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങൾ വീട്ടുകാരൊക്കെ തന്നെയുള്ളൂ. ഞാനിതാ അകവും കൊലായൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ്. മക്കളൊക്കെ പുറത്തുണ്ട് കേട്ടോ. ജെസ്സിൻ്റെ മക്കളും എൻ്റെ മക്കളും കൂടെ കേട്ടോ കളിക്കുന്നത്. അന്നൂസ് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ടേബിളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. രാവിലെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പുട്ടും പിന്നെ കറിയുമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ അകവും കൊലായൊക്കെ തുടച്ച് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരിക്കുക കേട്ടോ. മുറ്റത്ത് ഇതാ മക്കളെല്ലാവരും ഡാൻസും ഒപ്പനയൊക്കെ പ്രാക്ടീസ് ചെയ്യാണ് കേട്ടോ. ഞാനും ഉണ്ട് കേട്ടോ ഒപ്പനയ്ക്ക്. പിന്നെ ഇതാ ഓരോരുത്തരായിട്ട് കുളിച്ച് മഞ്ഞ ഡ്രസ്സൊക്കെ ഇടുന്നുണ്ട്. പിന്നെ മിന്നുവാണ് കേട്ടോ മൈലാഞ്ചി ഇടുന്നത്. മിന്നുടെ രണ്ട് ഫ്രണ്ട്സ് വന്നതാണ് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു തിങ്കളാഴ്ചൻ്റെ അന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കല്യാണമൊക്കെ കഴിഞ്ഞിട്ടേ പോവുള്ളേ. പിന്നെ ഇതാ അടുത്ത വീട്ടിലെ ആൾക്കാരൊക്കെ ഇങ്ങനെ ഓരോരുത്തരായിട്ട് കുളിച്ച് മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോഴേക്കിനും ചായക്കുള്ളതൊക്കെ എല്ലാവരും പുറത്തുനിന്ന് കുടിക്കുകയാണ്. ഇവിടെ ഉള്ളവരും പിന്നെ അയൽവാസികളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റിച്ചു ഇതാ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ഞാനിതിൽ വീഡിയോ ലാസ്റ്റ് ഹൽദിൻ്റെ വീഡിയോ ഒക്കെ മാക്സിമം അതേ ഞാൻ വേറെ വോയിസ് കൊടുക്കാതെ അതേ സൗണ്ട് തന്നെ കേട്ടോ ഇടാൻ വിചാരിക്കുന്നത്. മിന്നൂനതാ ഡ്രസ്സിങ്ങൊക്കെ ചെയ്യിപ്പിക്കുകയാണ്. മോളി കേട്ടോ കാര്യമായിട്ടെല്ലാം ചെയ്യിപ്പിച്ച് കൊടുക്കുന്നത്. എൻ്റെ നാ ചെറിയ നാത്തൂനാണ് മോളി. അപ്പം ഞാനങ്ങനെ വോയിസ് ഒന്നും കൊടുക്കാതെ വീഡിയോ ഇടുന്നത് കറക്റ്റ് ഫീല് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഞങ്ങളെ കുടുംബത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത പോലെ നിങ്ങൾക്ക് തോന്നാൻ വേണ്ടിയിട്ടാണേ. പിന്നെ ഇതാ മഞ്ഞ കല്യാണത്തിനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ഇവിടെ ഒരു ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ മഞ്ഞ നിറത്തിലുള്ള സ്നാക്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ തുടങ്ങുമ്പോഴേക്കിന് നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മക്കളെല്ലാവരും കൂടെ ഇതാ പൂക്കളൊക്കെ വിതറിയിടുകയാണ്. ഇത് കഴിഞ്ഞിട്ടാട്ടോ ഒപ്പനയും ഡാൻസ് പരിപാടീസൊക്കെ ഉള്ളത്. പിന്നെ പാട്ടുണ്ട്, കാക്ക, പിന്നെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള അളിയന്മാർ, അങ്ങനെ ഓരോരുത്തരും പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഹരം ഉണ്ടായിരുന്നേ. പിന്നെ ഒരുവിധം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇതാ കേക്കും കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മിന്നുവിനെ എല്ലാവരും കൂടെ കൊണ്ടുവരിക കേട്ടോ. നല്ല പാട്ടൊക്കെ പാടി കൈയൊക്കെ മുട്ടിയിട്ടാട്ടോ കൊണ്ടുവരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങളെ ഫാമിലിയിൽ ഫസ്റ്റാട്ടോ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്.
സുന്ദരെ പകിടുവാനായി മാരന കയ്യിൽ കൊണ്ടു തെക്കേല പാത്തൂന്റെ മോളാണ് നല്ല അതാണ് അഴകുള്ള കാത്തിര പെണ്ണ് പിന്നെ ഒന്നും ഞങ്ങൾ കാണൂല. നല്ല തിളക്കവുണ്ട്, നല്ല തിളങ്ങുന്ന ചാട്ടുന്ന കാപ്പവുണ്ട്, കാത്തവും അല്ലാതെ കൂട്ടാ പിന്നെ ഊ ഞങ്ങൾ കാണൂല. നല്ല തിളക്ക.
പിന്നെ ഇതാ മിന്നുവിൻ്റെ കൂടെ എല്ലാവരും ഫോട്ടോസും വീഡിയോസും സെൽഫീസും ഒക്കെ എടുക്കുകയാണ്. പിന്നെ നമുക്കിതൊരു ഓർമ്മക്കായിട്ട് കാണണമെങ്കിലൊക്കെ എല്ലാം എടുത്ത് വെക്കണമല്ലോ. അപ്പം ഞങ്ങളെല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് താത്തയും അളിയനും അന്നുമാണ് കേട്ടോ. മിന്നുവിൻ്റെ ഉപ്പയും ഉമ്മയും അനിയത്തിയും. പിന്നെ ഇതാ അത് മിന്നുവിൻ്റെ താത്തയാണ്, ജെസ്സി എന്ന് പറയും. ജെസ്സിക്ക് രണ്ട് കുട്ടികളാണ് കേട്ടോ. അവർ രണ്ടാളുമാണ് അവളുടെ കൂടെ നിൽക്കുന്നത്. ഇതെൻ്റെ കാക്കാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അത് സൗത്താത്താണ്. ഒന്ന് മോളി, ഒന്ന് മോളിൻ്റെ മോളുമാണ് കേട്ടോ. ഇത് കാക്കൻ്റെ ഏട്ടൻ്റെ രണ്ട് മക്കളാണ്. ഒരാൾ നാട്ടിലില്ല കേട്ടോ. ഇനി ഇതാ ഇത് മിന്നുവിൻ്റെ ഉപ്പയാണ്. ഇതൊക്കെ ജീവിതത്തിൽ എന്നും ഓർത്തെക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് മൊമെൻ്റ് ആണല്ലോ. അപ്പോൾ അതാ പരിപാടിയിലേക്ക് ഇത്രയും ആൾക്കാരുണ്ട് കേട്ടോ. ഈ സമയമായപ്പോഴേക്കിനും രാത്രി വൈകിട്ടും ആരും പോയിട്ടില്ലേ. ഇത് തലേന്നല്ല കേട്ടോ, തലേന്നിൻ്റെ തലേന്നാണ്. പിന്നെ ഇതാ ഇത് കാക്കൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്. പിന്നെ ഇതാ റിച്ചൊക്കെ പാട്ട് വെച്ചിട്ട് നല്ല ഹരത്തിലാണ് കേട്ടോ. പാട്ടിന് കൂടെ നല്ല രീതിയിൽ ഡാൻസ് കളിക്കുകയാണ് ഓനും ഓൻ്റെ ഫ്രണ്ട്സുമേ. പിന്നെ ഫ്രെയിം വെച്ചിട്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അടുത്തതായിട്ട് മൈലാഞ്ചി ഇടലാണ്. അപ്പോൾ ഫസ്റ്റ് താത്തന്നെ മൈലാഞ്ചി ഇടുന്ന ഉദ്ഘാടനം കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം ഓരോരുത്തരായിട്ട് വന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഞാനാണ്.
ഇത് കാക്കൻ്റെ ഏട്ടൻ്റെ മോളാണ്. ഇത് എൻ്റെ മോളാണ് കേട്ടോ, പൊന്നൂസ്. നിങ്ങൾക്ക് കണ്ടു പരിചയം ഉണ്ടാവും. അതിന് ശേഷം ഇതാ അന്നൂസാണ് ഇട്ട് കൊടുക്കുന്നത്, മിന്നുവിൻ്റെ അനിയത്തി. പിന്നെ കേക്ക് കട്ടിങ്ങിലേക്ക് പോയിട്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ മിന്നു കട്ട് ചെയ്യാണ്. ഓരോരോ ഫാമിലി ആയിട്ട് നിന്നിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം ഇതാ നിതൂട്ടനുമായിട്ട് ഒരു ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്ത് തരികയാണ്. പിന്നെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തിട്ടോ. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നേ. കല്യാണ വീഡിയോൻ്റെ പാർട്ട് ടൂവിൽ ഞാൻ ഇത്രയേ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഹൽദി ദിവസത്തിൽ തന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ തന്നെ കാണുമ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാവേ.